ഇന്നല്ലെങ്കിൽ നാളെ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അനാഥയെന്ന് ഇവൾക്ക് തോന്നുമല്ലോ എന്ന സങ്കടം മാത്രമേ ഉള്ളൂ എന്ന് ശ്രുതിയെ ചേർത്ത് നിർത്തി പ്രതിശ്രുത വരൻ ജെൻസൺ പറഞ്ഞ വാക്കുകൾ തീരാ നോവാവുകയാണ്. ഉരുൾപൊട്ടലിൽ അമ്മയെയും അച്ഛനെയും അനിയത്തെയും നഷ്ടപ്പെട്ട ശ്രുതിക്ക് ആകെ ഉണ്ടായിരുന്നത് ജെൻസൺ മാത്രമായിരുന്നു. ചൂരൽമല ദുരന്തമുണ്ടായി ഒരു മാസം പിന്നിടുമ്പോൾ ശ്രുതിയെ തനിച്ചാക്കി ജെൻസണും പോയെന്നതാണ് ഏറെ നൊമ്പരപ്പെടുത്തുന്ന കാര്യം. എന്തു വന്നാലും ശ്രുതിക്കൊപ്പം കട്ടയ്ക്ക് നിൽക്കുമെന്നും അവൾക്കൊരു വീട് തന്റെയും സ്വപ്നമാണെന്നുമാണ് ദുരന്തമുണ്ടായ ശേഷം ജെൻസൺ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം നടന്ന വാഹനാപകടത്തിൽ അതീവ ഗുരുതരമായി പരിക്കേറ്റ ജെൻസൺ ഇന്നലെ രാത്രിയാണ് മരണത്തിന് കീഴടങ്ങിയത്. ഇരുവരുടെയും വിവാഹ ഒരുക്കങ്ങളിലേക്ക് കടക്കാനിരിക്കെയാണ് അപകടം ജെൻസന്റെ ജീവനെടുത്തത്. എല്ലാം നഷ്ടപ്പെട്ട് തകർന്ന ശ്രുതിയെ ചേർത്ത് പിടിച്ച് കരുത്തായി നിന്ന യുവാവിന്റെ മരണം സംസ്ഥാനത്തിന് തന്നെ നോവായി മാറുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും ജെൻസന്റെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ചു. ഇന്ന് രാവിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അമ്പലവയൽ ആണ്ടൂരിൽ ജെൻസന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെക്കും. വൈകിട്ട് 3 മണിക്ക് ആണ്ടൂർ നിത്യസഹായമാതാ പള്ളി സെമിത്തേരിയിലാണ് ജെൻസന്റെ സംസ്കാരം നടക്കുന്നത്. അതേസമയം ചൂരൽമല ഉരുൾപൊട്ടലിൽ അച്ഛനും അമ്മയും സഹോദരിയും അടക്കം 9 ബന്ധുക്കളെ നഷ്ടപ്പെട്ട ശ്രുതിയുടെ പ്രതിശ്രുത വരനായിരുന്നു ജെൻസൺ. നീണ്ടകാലത്തെ പ്രണയത്തിന് ശേഷം വിവാഹ നിശ്ചയം നടത്തുകയും വിവാഹ തീയതി അടുത്തിരിക്കെ ശ്രുതിക്ക് ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളെയും അനിയത്തെയും നഷ്ടപ്പെടുകയുമായിരുന്നു. ശ്രുതിയുടെ വീടും കല്യാണത്തിന് കരുതിയിരുന്ന 15 പവൻ സ്വർണവും ഉരുൾപൊട്ടലിൽ നഷ്ടമായി. കുട്ടിക്കാലം മുതലേയുള്ള സൗഹൃദവും പ്രണയവുമാണ് ജെൻസന്റെയും ശ്രുതിയുടെയും. കഴിഞ്ഞ ദിവസം കൽപ്പറ്റ വെള്ളാരംകുന്നിൽ വാനും സ്വകാര്യ ബസും തമ്മിലുള്ള കൂട്ടിമുട്ടലിലാണ് ശ്രുതിക്കും ജെൻസനും പരിക്കേൽക്കുന്നത്. ശ്രുതിയുടെ ബന്ധുക്കൾ മരിച്ച 41 ദിവസത്തിന് ശേഷം വിവാഹം നടത്താനുള്ള ഒരുക്കങ്ങളിലേക്ക് കടക്കാനിരിക്കുകയായിരുന്നു കുടുംബം. ഇതിനിടെ ബന്ധുക്കൾക്കൊപ്പം കോഴിക്കോട് കൊടുവള്ളിയിലെ ബന്ധുവീട്ടിലേക്ക് പോകുമ്പോഴാണ് മരണം അപകടത്തിന്റെ രൂപത്തിലെത്തിയത്. ജെൻസനും ശ്രുതിയും ഉൾപ്പെടെ വാനിലുണ്ടായിരുന്ന 9 പേർക്ക് അപകടത്തിൽ പരിക്കേറ്റിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് കോഴിക്കോട് കൊല്ലകൽ ദേശീയപാതയിൽ വെള്ളാരംകുന്നിന് സമീപമാണ് അപകടമുണ്ടായത്. ജെൻസനായിരുന്നു വാൻ ഓടിച്ചിരുന്നത്. ശ്രുതിക്ക് കാലിന് ചെറിയ പരിക്കേറ്റിരുന്നു. മറ്റുള്ളവർക്ക് കാര്യമായ പരിക്കുകൾ ഉണ്ടായിരുന്നില്ല. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളടക്കം പിന്നീട് പുറത്തു വന്നിരുന്നു. ലക്കിടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ജെൻസനും കൂട്ടരും സഞ്ചരിച്ച വാനും കോഴിക്കോട് നിന്ന് സുൽത്താൻ ബത്തേരിയിലേക്ക് വരികയായിരുന്ന ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തെ തുടർന്ന് വാനിൽ കുടുങ്ങിയവരെ കൽപ്പറ്റയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് വാൻ വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. ഡ്രൈവിംഗ് സീറ്റിലായിരുന്ന ജെൻസന് തലയ്ക്ക് അതീവ ഗുരുതരമായി പരിക്കേറ്റു. ആന്തരിക രക്തസ്രാവം അനിയന്ത്രിതമായ നിലയിലായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തിച്ച യുവാവിനെ അടിയന്തര ശസ്ത്രക്രിയകൾക്ക് വിധേയനാക്കിയ ശേഷം വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരിക്കുകയായിരുന്നു. എന്നാൽ ശ്രുതിയുടെയും കേരളത്തിന്റെ ആകെയും പ്രാർത്ഥനകൾ വിഫലമാക്കി ഇന്നലെ രാത്രിയോടെ ജെൻസൺ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു.